ഒരു പുരാണ കഥ. അതൊരിക്കലും വെറുമൊരു കഥയല്ല, മറിച്ച് ഒരു ഒന്നൊന്നര സൈക്കോളജിക്കൽ ഓപ്പറേഷനാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് രാമായണത്തിലെ ആ പ്രശസ്തമായ സ്വർണ്ണമാനിന്റെ കഥയെക്കുറിച്ചാണ്. ഇതൊരു വെറും കെട്ടുകഥയല്ല കൂട്ടരെ, ഇത് വളരെ കൃത്യമായി പഴുതുകളടച്ചു മെനഞ്ഞെടുത്തൊരു കെണിയായിരുന്നു. അപ്പോ നമുക്ക് ഈ കഥയുടെ ഉള്ളറകളിലേക്കൊന്ന് ഇറങ്ങിച്ചെന്നാലോ? അപ്പോ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: അതിശക്തനായ ധർമ്മത്തിന്റെ വഴിയിൽ മാത്രം നടക്കുന്ന ഒരു നായകനെ നിങ്ങളെങ്ങനെ പരാജയപ്പെടുത്തും? വാളുകൊണ്ടോ അസ്ത്രം കൊണ്ടോ അല്ല, വേണ്ടത് ബുദ്ധിയാണ്, തന്ത്രമാണ്. ഉത്തരം വളരെ ലളിതമാണ്, പക്ഷേ അത്രയേറെ ആഴമുള്ളതുമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. അയാളുടെ ഏറ്റവും വലിയ ശക്തി എന്താണോ അതിനെ തന്നെ അയാൾക്കെതിരെയുള്ള ഏറ്റവും വലിയ ആയുധമാക്കി മാറ്റുക. ഈയൊരു തന്ത്രമാണ്, ഈയൊരു ആശയമാണ് നമ്മൾ കാണാൻ പോകുന്ന സ്വർണ്ണമാനിന്റെ കഥയുടെ കാതൽ. ശരി, അപ്പൊ നമുക്ക് ഈ കെണിയുടെ നിർമ്മാണത്തിലേക്കൊന്ന് കടന്നു ചെല്ലാം. ഓരോ ഘട്ടവും ഓരോ നീക്കവും എത്ര സൂക്ഷ്മമായാണ് പ്ലാൻ ചെയ്തതെന്ന് നമുക്ക് നോക്കാം. അപ്പോ ഈ നാടകത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഒരു വശത്ത് ഈ കളിയുടെയെല്ലാം സൂത്രധാരനായ രാവണൻ, പിന്നിൽ നിന്ന് ചരട് വലിക്കുന്ന ആൾ. അയാളുടെ കയ്യിലെ പാവയാണ് മരീചൻ, ഈ കഥയിലെ നടൻ. ഇനി മറുവശത്തോ ഇരകളായ രാമനും സീതയും. അവരുടെ ഏറ്റവും വലിയ സവിശേഷതയായ നന്മയാണിവിടെ ചൂഷണം ചെയ്യപ്പെടാൻ പോകുന്നത്. ഈ കെണിയുടെ ഏറ്റവും വലിയ അടിസ്ഥാനം മായ എന്ന സങ്കല്പമാണ്. ഇത് വെറുമൊരു കൺകെട്ട് വിദ്യയല്ല കേട്ടോ. യാഥാർത്ഥ്യമേതാണ്, മിഥ്യ ഏതാണ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ കൺമുന്നിൽ മറ്റൊരു ലോകം സൃഷ്ടിക്കാൻ കഴിവുള്ള അതിശക്തമായ ഒരു ഇന്ദ്രജാലമാണിത്. ഈ ഒരു പോയിന്റ് മനസ്സിൽ വെച്ചാൽ മാത്രമേ നമുക്ക് ഈ കഥയുടെ ആഴം ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കൂ. അപ്പോ ഈ കെണിയുടെ ആദ്യത്തെ സ്റ്റെപ്പ് എന്തായിരുന്നു? വളരെ സിമ്പിളാണ്. ആർക്കും ഒരു കാരണവശാലും കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റാത്ത, ചെറുക്കാൻ കഴിയാത്ത അത്രയും മനോഹരമായൊരു കാഴ്ചയൊരുക്കുക. അതാണ് ആദ്യത്തെ പടി. ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ, മരീചൻ രൂപം മാറിയ ആ മാനിനെ. തിളങ്ങുന്ന സ്വർണവും വെള്ളിയും ഇടകലർന്ന ശരീരം, കൊമ്പുകളിലാണെങ്കിൽ ഇന്ദ്രനീലവും മരതകവും പോലുള്ള രത്നങ്ങൾ പതിപ്പിച്ചിരിക്കുന്നു. അതിന്റെ കണ്ണുകൾക്ക് വല്ലാത്തൊരു മാന്ത്രിക തിളക്കമുണ്ടായിരുന്നു. പോരാത്തതിന് അതിന്റെ ഓരോ ചലനവും ഒരു നൃത്തം കാണുന്നതുപോലെ അത്രയ്ക്ക് വശ്യമായിരുന്നു. ഇവിടെയാണ് രാവണന്റെ ബുദ്ധി നമ്മൾ കാണുന്നത്. ഈ മാനിനെ കണ്ടാൽ ഇങ്ങനെയൊന്ന് ലോകത്തില്ലാന്ന് ആർക്കും തോന്നും. അത് തന്നെയായിരുന്നു ഉദ്ദേശ്യവും. ഇതൊരു സാധാരണ മാനാണെന്ന് ആരും വിശ്വസിക്കരുത്. ഇതൊരു അമാനുഷിക സൃഷ്ടിയാണെന്ന് തന്നെ തോന്നണം. എന്തിന്? കാരണം ലക്ഷ്യമൊന്നേ ഉണ്ടായിരുന്നുള്ളൂ: സീതയുടെ മനസ്സിൽ അടങ്ങാത്ത അത്ഭുതവും കൗതുകവും ജനിപ്പിക്കുക. ആ തന്ത്രം 100% ഫലിച്ചു. ആ മാനിനെ കണ്ടതും സീതയ്ക്ക് അത്ഭുതം അടക്കാനായില്ല. പക്ഷേ ഇവിടെ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. അത് കിട്ടണമെന്നുള്ള സീതയുടെ ആഗ്രഹം ഒരു അത്യാഗ്രഹമായിരുന്നില്ല. മറിച്ച് ആ സൗന്ദര്യത്തോടുള്ളൊരു കൗതുകം, ഒരിഷ്ടം. അതിലുപരി അതിന്റെ മനോഹരമായ തോലുകൊണ്ട് ഈ വനവാസകാലത്ത് പോലും തന്റെ പ്രിയതമനായ രാമന് ഇരിക്കാൻ ഒരു രാജകീയ സിംഹാസനമൊരുക്കാമെന്ന് അവൾ ആഗ്രഹിച്ചു.
സീതയുടെ പ്രതികരണം ഇതായിരുന്നെങ്കിൽ നേരെ വിപരീതമായിരുന്നു രാമന്റെ ചിന്ത. ഇവിടെയാണ് കഥയുടെ ഗതി മാറുന്നത്. ഒരു വശത്ത് സീതയുടെ ആഗ്രഹം, മറുവശത്ത് രാമന്റെ യുക്തി. ഇവ രണ്ടും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലിനാണ് ഇനി കളമൊരുങ്ങുന്നത്. രാമൻ ഒരു യോദ്ധാവാണ്, ഒരു രാജകുമാരനാണ്. അദ്ദേഹത്തിന്റെ കണ്ണുകൾക്ക് ആ മായ തിരിച്ചറിയാൻ ഒരു നിമിഷം പോലും വേണ്ടിവന്നില്ല. അദ്ദേഹം പറഞ്ഞു, ഇതിന്റെ രൂപം, ഇത് ബട്ടുപേശി കുറ്റമറ്റതാണ്. പ്രകൃതിയിൽ ഇങ്ങനൊരു ജീവിയില്ല. ഇത് മായയാണ്. നമ്മളെ വഴിതെറ്റിക്കാൻ ആരോ ഒരുക്കിയ കെണിയാണിത്. ഈ രണ്ട് കാഴ്ചപ്പാടുകളും തമ്മിലുള്ള വ്യത്യാസം നോക്കൂ. ഒരേ ജീവിയെ തന്നെ സീത ഒരു കുട്ടിയുടെ കൗതുകത്തോടെ ഒരു മാന്ത്രിക ജീവിയായി കാണുന്നു. എന്നാൽ രാമനോ അതൊരു രാക്ഷസന്റെ മായയാണെന്നും അതിൽ അപകടം പതിയിരിക്കുന്നുവെന്നും സംശയിക്കുന്നു. ഒന്ന് വൈകാരികമായ പ്രതികരണം, മറ്റൊന്ന് തികച്ചും യുക്തിപരമായ വിശകലനം. അപ്പോ ഒരു വശത്ത് അപകടം മണക്കുന്ന യുക്തി, മറുവശത്ത് പ്രിയപ്പെട്ടവളുടെ ആഗ്രഹം. ഇവ രണ്ടും നേർക്കുനേർ വന്നാൽ ഏത് ജയിക്കും? അവിടെയാണ് കഥയുടെ നിർണായകമായ വഴിത്തിരിവ്. സീതയുടെ അഭ്യർത്ഥന വെറുമൊരു ആഗ്രഹമായിരുന്നില്ല. അതിലും വലിയൊരു തന്ത്രമുണ്ടായിരുന്നു. അവൾ പറഞ്ഞു, ദയവായി എന്റെ സന്തോഷത്തിനു വേണ്ടിയെങ്കിലും അതിനെ പിടിക്കൂ. അതോടൊപ്പം മറ്റൊന്നും കൂടി പറഞ്ഞു, ഈ വലത്തിൽ വെച്ച് അങ്ങ് അതിനെ പിടിക്കുന്നത് അങ്ങയുടെ കഴിവിന്റെ ഒരു പ്രഖ്യാപനം കൂടിയായിരിക്കും. കണ്ടോ, ഒരേ സമയം ഭർത്താവിന്റെ കടമയെയും യോദ്ധാവിന്റെ അഭിമാനത്തെയുമാണ് അവൾ തൊട്ടുണർത്തിയത്. എന്റെ സന്തോഷം എന്ന ഒറ്റ വാക്കിൽ രാമൻ ധർമ്മസങ്കടത്തിലായി. രാമന്റെ മനസ്സിലൂടെ കടന്നുപോയ ആ സംഘർഷം നമുക്ക് നോക്കാം. ഒന്നാമതായി അദ്ദേഹം അപകടം തിരിച്ചറിഞ്ഞു. ഇതൊരു കെണിയാണെന്ന് അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു. പക്ഷെ അപ്പോഴാണ് സീതയുടെ ആത്മാർത്ഥമായ അപേക്ഷ വരുന്നത്. ഒരു ഭർത്താവെന്ന നിലയിൽ ഭാര്യയുടെ സന്തോഷം അദ്ദേഹത്തിന്റെ കടമയാണ്, അദ്ദേഹത്തിന്റെ ധർമ്മമാണ്. അവസാനം സ്വന്തം യുക്തിയെ മറികടന്ന് ആ സ്നേഹത്തിനു മുന്നിൽ അദ്ദേഹം വഴങ്ങി. അങ്ങനെ രാമന്റെ ഏറ്റവും വലിയ ശക്തിയായ സ്നേഹം അത് തന്നെ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ദൗർബല്യമായി മാറുന്ന നിമിഷമായിരുന്നു അത്. പോകുന്നതിനു മുൻപ് രാമൻ ഒരു മുൻകരുതലെടുത്തു. സീതയുടെ സുരക്ഷയ്ക്കായി ലക്ഷ്മണനോട് അവിടെ തന്നെ നിൽക്കാൻ പറഞ്ഞു. അതോടൊപ്പം ആശ്രമത്തിനു ചുറ്റും ഒരു ലക്ഷ്മണരേഖ വരച്ചു. ഇതൊരു സാധാരണ വരയല്ല. മന്ത്രങ്ങൾ കൊണ്ട് ശക്തിപ്പെടുത്തിയ, തിന്മയ്ക്ക് കടക്കാൻ കഴിയാത്ത ഒരു ആത്മീയ കോട്ടയായിരുന്നു അത്. ഈ പ്രവൃത്തി തന്നെ കാണിക്കുന്നത് രാമന്റെ ഉള്ളിൽ എത്രമാത്രം ആശങ്കയുണ്ടായിരുന്നു എന്നാണ്. അങ്ങനെ കെണി അതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ആ മായ അതിന്റെ ഏറ്റവും ദാരുണമായ ലക്ഷ്യം നിറവേറ്റാൻ പോകുന്നു. രാമൻ ആ മാനിനെ പിന്തുടർന്നു. പക്ഷെ അതൊരു സാധാരണ ഓട്ടമായിരുന്നില്ല. ആ മാൻ എപ്പോഴും കയ്യെത്തും ദൂരത്തുണ്ടാകും, പക്ഷെ ഒരിക്കലും പിടികൊടുക്കില്ല. രാമനെ ആശ്രമത്തിൽ നിന്ന് ഒരുപാട് ദൂരേക്ക്, കാടിന്റെ ഉള്ളറകളിലേക്ക് കൊണ്ടുപോവുക എന്നതായിരുന്നു ആ ഓട്ടത്തിന്റെ ഒരേ ഒരു ലക്ഷ്യം. ഒരുപാട് നേരത്തെ ഓട്ടത്തിനൊടുവിൽ രാമൻ തന്റെ ദിവ്യാസ്ത്രം തൊടുത്തുവിട്ടു. അത് കൃത്യമായി മാനിന്റെ ശരീരത്തിൽ തറച്ചു. ആ ഒരൊറ്റ നിമിഷം കൊണ്ട് ആ മനോഹരമായ സ്വർണരൂപം തകർന്നടിഞ്ഞു. മായയുടെ ആദ്യത്തെ തിരശീല അവിടെ വീണു.
പക്ഷേ മരീചന്റെ ദൗത്യം അവിടെ തീർന്നിരുന്നില്ല. മരിക്കുന്നതിന് തൊട്ടുമുൻപ് അവൻ തന്റെ അവസാനത്തെ ഏറ്റവും ക്രൂരമായ മായ പ്രയോഗിച്ചു. അത് രൂപമായിരുന്നില്ല, ശബ്ദമായിരുന്നു. രാമന്റെ ശബ്ദം അതേപടി അനുകരിച്ചുകൊണ്ട് അവൻ അലറി വിളിച്ചു, ഹാ ലക്ഷ്മണ, ഹാ സീതേ, എന്നെ രക്ഷിക്കൂ! ആ നിലവിളി കാട്ടിൽ മുഴുവൻ പ്രതിധ്വനിച്ചു. ആശ്രമത്തിലുള്ള സീതയുടെയും ലക്ഷ്മണന്റെയും കാതുകളിലെത്തി. അപ്പോ നമുക്കീ വഞ്ചനയുടെ തന്ത്രങ്ങളൊന്ന് ചുരുക്കി പറയാം. ഒന്നാമതായി സൗന്ദര്യത്തെ ഒരു ആയുധമാക്കി സീതയുടെ മനസ്സിൽ അടങ്ങാത്ത ആഗ്രഹം ജനിപ്പിച്ചു. രണ്ടാമതായി രാമന്റെ ഏറ്റവും വലിയ സദ്ഗുണമായ സ്നേഹത്തെ ചൂഷണം ചെയ്തു. മൂന്നാമതായി രാമനെയും ലക്ഷ്മണനെയും വേർപെടുത്തി അവരുടെ ശക്തിയെ വിഭജിച്ചു. അവസാനമായി ഏറ്റവും പ്രധാനപ്പെട്ടത്, മാനിന്റെ മായ തകർന്നപ്പോൾ രാമൻ അപകടത്തിലാണെന്ന് അതിലും ഭീകരമായ മറ്റൊരു മായ സൃഷ്ടിച്ചു. ഇതൊരു വെറും കെണിയായിരുന്നില്ല, ഒരു തികഞ്ഞ സൈക്കോളജിക്കൽ യുദ്ധം തന്നെയായിരുന്നു. സ്വർണമാൻ എന്ന മായ ഇപ്പോൾ ഇല്ലാതായി. പക്ഷേ അതിലും എത്രയോ അപകടം പിടിച്ച ഒരു പുതിയ മായ ഇപ്പോൾ തുടങ്ങിയിട്ടേയുള്ളൂ. രാമൻ അപകടത്തിലാണെന്ന വിശ്വാസം. ആ നിലവിളി കേട്ട സീതയും ലക്ഷ്മണനും എന്തു ചെയ്യും? ഈ പുതിയ കെണി എവിടേക്കാണ് കഥയെ കൊണ്ടുപോകുന്നത്? ചിന്തിച്ചു നോക്കൂ, ഇനി എന്ത് സംഭവിക്കും?
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.